അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ പറയുന്നത് നാം ഓരോരുത്തരും ഗൗരവമായി കാണേണ്ട ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ്. അതെ, കണ്ണേറ്. കണ്ണേറ് എന്ന് പറഞ്ഞാൽ സത്യമുള്ള ഒന്നാണ്. അത് വന്നു കഴിഞ്ഞാൽ ഒരുപാട് പ്രയാസങ്ങൾ നമുക്ക് ഉണ്ടാകുന്നതാണ്. കണ്ണേറ് സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണുക എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി നമുക്ക് അമിതമായ ക്ഷീണം അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഉറക്കക്കുറവ്, ഭക്ഷണം കഴിക്കാൻ താല്പര്യമില്ലാത്ത അവസ്ഥ വരിക, അതുപോലെ തന്നെ അമിതമായിട്ടുള്ള കോട്ടുവായ, ചെവിയിൽ മൂളൽ അനുഭവപ്പെടുക, അതുപോലെ തന്നെ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിനെല്ലാം തടസ്സങ്ങളുണ്ടാവുക, ഇങ്ങനെയുള്ള ഒരുപാട് ലക്ഷണങ്ങൾ ഈ കണ്ണേറ് സംഭവിക്കുന്നത് മൂലം നമുക്കുണ്ടാകുന്നുണ്ട്. അസൂയാലുക്കളിൽ നിന്നുള്ള ഈ ഒരു കണ്ണേറ് നമുക്കെല്ലാവർക്കും അതിൽ നിന്നെല്ലാം അല്ലാഹു തആല കാത്തു രക്ഷിക്കട്ടെ. കണ്ണേറ് കൂടുതലായും കാണുന്നത് ചെറിയ മക്കളിലാണ്. ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്ന ഈ ഒരു ദുആ നമ്മൾ ചൊല്ലിക്കൊണ്ട് മന്ത്രിക്കുക. നമ്മുടെ മക്കളെയും നമ്മളെയും കണ്ണേറിൽ നിന്നൊക്കെ അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ണേറ് വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഒരു ദുആ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ ഒരു ദുആ നമുക്ക് ചൊല്ലി നോക്കാം. അഊദു ബികലിമാത്തില്ലാഹി താമ്മത്തി മിൻ കുല്ലി ശൈത്വാനി വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ഒന്നുകൂടെ പറയാം. അഊദു ബികലിമാത്തില്ലാഹി താമ്മത്തി മിൻ കുല്ലി ശൈത്വാനി വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ഈ ഒരു ദുആ നമ്മൾ കണ്ണേറ് നമുക്ക് തട്ടിയെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ ഒരു ദുആ നമ്മൾ ചൊല്ലുക. ഈ ഒരു ദുആ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ഒന്നുകൂടെ എളുപ്പമായി തീരും അത് വായിക്കാനും വായിച്ചുകൊണ്ട് മനസ്സിലാക്കാനും. പടച്ച തമ്പുരാനെ കണ്ണേറിൽ നിന്നൊക്കെ നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ഈ ഒരു അറിവിനെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല അറിവുമായി അടുത്ത വീഡിയോയിൽ വരുന്നതാണ് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.